നമസ്കാരം, ഞാൻ Sushand നിലമ്പൂരാണ്. വളരെ വിഷമത്തോടു കൂടിയാണ് ഞാനിപ്പോൾ ഇങ്ങനൊരു ലൈവിൽ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. കഴിഞ്ഞ കുറഞ്ഞ മാസങ്ങൾക്കുള്ളിൽ നിർധനരായ കുറേ രോഗികളിലേക്ക് സഹായം എത്തിക്കാൻ നമ്മളെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. നാലോളം നിർധനരായ രോഗികൾക്ക് 50 ലക്ഷത്തിന് മുകളിൽ നമ്മൾ സഹായം എത്തിച്ചു. അതോടൊപ്പം 4 പേർക്ക് 10 ലക്ഷത്തിന് മുകളിൽ സഹായം എത്തിച്ചു. പിന്നെ സാമ്പത്തികമായിട്ടും അല്ലാതെയും ഭക്ഷണ കിറ്റുകളൊക്കെ ആ രൂപത്തിലൊക്കെ നമ്മൾ സഹായം എത്തിച്ചു. പക്ഷേ സഹായം എത്തിച്ചു കഴിഞ്ഞ എല്ലാ കേസിലും എനിക്കുണ്ടായൊരു അനുഭവമാണ്, നമ്മൾ അവർക്കൊരു ശത്രുക്കളായ പോലെയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടു കാണും, നമ്മൾ പ്രീതി എന്ന ഒരു സഹോദരിയുടെ ചികിത്സയ്ക്ക് സഹായം അഭ്യർത്ഥിച്ച് വീഡിയോ ഇട്ടത് കഴിഞ്ഞ ദിവസം അക്കൗണ്ട് ക്ലോസ് ചെയ്തു. 42 ലക്ഷം രൂപ വന്നു എന്ന് പറഞ്ഞ് ക്ലോസ് ചെയ്തു. പക്ഷേ അതിൻ്റെയൊക്കെ പുറകിൽ ഞാൻ അനുഭവിച്ച മാനസികമായിട്ടുള്ള വിഷമം എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. എല്ലാ കേസിലും ഇതാണ് അനുഭവം. എനിക്ക് തോന്നുന്നു എടക്കരയുള്ള നമ്മുടെ ഉനേറുക്ക, പപ്പടം വിൽക്കുന്ന കണ്ണ് കാണാത്ത ഉനേറുക്ക മാത്രമാണ് സമ്പത്ത് കണ്ടിട്ട് കണ്ണ് മഞ്ഞളിക്കാത്ത ഒരേ ഒരു മനുഷ്യൻ. ഈ പ്രീതി എന്ന സഹോദരിയുടെ വീഡിയോ ഞാൻ ഇടാണ്ടായ കാരണം മറ്റൊന്നുമല്ല, ഫേസ്ബുക്കിൽ രേവതി രൂപേഷ് എന്ന് പറയുന്ന ഒരു സഹോദരി ഇവർക്ക് സഹായം വേണമെന്ന് അഭ്യർത്ഥിച്ചിട്ട് അവരുടെ ഫേസ്ബുക്കിലൂടെ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു വിഷമം. കാരണം നമ്മളെയൊക്കെ നല്ല ആരോഗ്യത്തോടു കൂടി നല്ല എന്താ പറയുക വികൃതമാവാത്ത രൂപത്തിൽ നമുക്കൊക്കെ ദൈവം ശരീരം തന്നാണ് സൃഷ്ടിച്ചത്. പക്ഷേ ഈ സഹോദരിയുടെ ശരീരമാകെ വികൃതമായ രൂപത്തിൽ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കണം എനിക്ക് ആഗ്രഹമുണ്ടായി. അങ്ങനെ ഞാൻ അവരുമായി ബന്ധപ്പെട്ടപ്പോൾ അവരുടെ അക്കൗണ്ടിൽ വെറും 7000 രൂപയുള്ളായിരുന്നു. പക്ഷേ ഈ രേവതിയുടെ പോസ്റ്റ് കഴിഞ്ഞതിന് ശേഷം FBയിൽ പോസ്റ്റ് ഇട്ടതിന് ശേഷം 3 ലക്ഷം രൂപയോളം എത്തി. പിന്നീട് ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് അവരുടെ ചികിത്സയൊക്കെ നടത്താൻ കൂടെ നിൽക്കുന്നവരോടൊക്കെ സംസാരിച്ചപ്പം മനസ്സിലായി 30 വർഷത്തോളം ചികിത്സ നടത്തിയിട്ടും അവർക്ക് യാതൊരുവിധ മാറ്റവും ഉണ്ടായിട്ടില്ല. ഇനി നൂതനമായിട്ടുള്ള പ്ലാസ്റ്റിക് സർജറി പോലെയുള്ള ചികിത്സയൊക്കെ ഉണ്ടാവുകയുള്ളൂ. കാരണം ഒരുപാട് വൈദ്യരെ കണ്ടു, എന്നിട്ടൊന്നും യാതൊരുവിധ മാറ്റവും ഉണ്ടായിട്ടില്ല. അപ്പോൾ നല്ല ചികിത്സ കിട്ടുകയാണെങ്കിൽ മാറ്റത്തിന് സാധ്യതയുണ്ട്. ഒരു പക്ഷേ അത് വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി ചികിത്സ നടത്തേണ്ടി വരും. അപ്പോൾ ഞാൻ പ്രീതിയുടെ അടുത്ത് പോയിട്ട് പറഞ്ഞു, വിഷമിക്കേണ്ട, നമുക്ക് വീഡിയോ ചെയ്യാം, ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ കാശ് കുറേ വരും, പ്രീതിക്ക് ചികിത്സയ്ക്കുള്ള പണം അതിനെടുക്കാം, ആവശ്യത്തിൽ കൂടുതലായി കഴിഞ്ഞാൽ അത് മറ്റ് രോഗികൾക്ക് കൊടുക്കാൻ തയ്യാറാവണം. കാരണം പ്രീതിയുടെ അക്കൗണ്ട് വെക്കുകയാണെങ്കിൽ എനിക്കത് യാതൊരുവിധ എന്താ പറയുക ആവശ്യത്തിനുള്ള സഹായം എത്തിക്കഴിഞ്ഞാൽ പിന്നെ അക്കൗണ്ട് എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പം ഞാൻ പ്രീതിയോട് പറഞ്ഞു, നമുക്ക് പുതിയൊരു അക്കൗണ്ട് എടുക്കണം. ഞാൻ എല്ലാ കേസിലും അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ പ്രീതിയോട് SBIയുടെ ഒരു അക്കൗണ്ട് എടുത്തു ഞാൻ. അങ്ങനെ SBI എടുത്ത അക്കൗണ്ട് എടുത്തപ്പോൾ എൻ്റെ മൊബൈൽ നമ്പർ അതിൽ ആഡ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ആവുമ്പോൾ എനിക്ക് എത്രയാണ് പ്രീതിയുടെ അക്കൗണ്ടിലേക്ക് പണം വരുന്നത് എനിക്ക് മെസ്സേജിൽ കാണാൻ കഴിയും. പക്ഷേ പ്രീതിയോട് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആവശ്യത്തിന് തുകയായി കഴിഞ്ഞാൽ അക്കൗണ്ട് ക്ലോസ് ചെയ്യണം. അത് പ്രീതിക്ക് അറിയുന്നത് കൊണ്ടായിരിക്കാം പ്രീതി മറ്റു മാധ്യമങ്ങളിൽ നിന്നൊക്കെ വിളിച്ചപ്പോൾ നമ്മളെ മാതൃഭൂമി പോലുള്ള മാധ്യമങ്ങളിൽ അവളുടെ പേഴ്സണലായിട്ടുള്ള മറ്റൊരു അക്കൗണ്ട് കൊടുത്തു. അങ്ങനെ എൻ്റെ അക്കൗണ്ടിലേക്ക്, ഞാൻ എൻ്റെ വീഡിയോയിൽ ചേർത്ത അക്കൗണ്ടിലേക്ക് 18 ലക്ഷം രൂപയും അതോടൊപ്പം മാതൃഭൂമി കൊടുത്ത അക്കൗണ്ടിലേക്ക് 28 ലക്ഷം രൂപയോളം എത്തി. പ്രീതിയോട് ഞാൻ പറഞ്ഞു ആവശ്യത്തിൽ കൂടുതൽ പൈസ ആയിട്ടുണ്ട്, അക്കൗണ്ട് ക്ലോസ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ പ്രീതി അക്കൗണ്ട് ക്ലോസ് ചെയ്യാൻ സമ്മതിക്കുകയല്ല. അവസാനം ഞാൻ പറഞ്ഞു പൊതുജനങ്ങൾക്ക് മുന്നിലൂടെ ഞാൻ വീഡിയോ ഇറക്കും. അത് പറഞ്ഞത് പ്രകാരമാണ് 42 ലക്ഷം രൂപയായപ്പോൾ അക്കൗണ്ട് ക്ലോസ് ചെയ്തത്. പ്രീതി ആ അക്കൗണ്ട് ക്ലോസ് ചെയ്യുന്ന വീഡിയോയിൽ പറയുന്നുണ്ട്, സുശാന്ത്ക്കയ്ക്ക് എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തരത്തിലുള്ള വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണമെന്ന് പറയുന്നുണ്ട്. അത് എന്നെ മാനസികമായിട്ട് ഒരുപാട് വിഷമിപ്പിച്ചത് കാരണമാണ്, എന്നെ ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ട്. കാരണം നമ്മൾ സാമ്പത്തികമായിട്ട് പ്രീതിയുടെ അക്കൗണ്ടിലേക്ക് പണം എത്തിയതിനു ശേഷം പ്രീതിയുടെ സ്വഭാവത്തിലെല്ലാം മാറ്റമുണ്ടായി. പ്രീതി ഞാൻ വിളിക്കുന്നതെല്ലാം കോള് റെക്കോർഡ് ചെയ്യുന്നുണ്ട്. എന്തിനാ അവൻ്റെയൊക്കെ ആവശ്യം? നമ്മൾ സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ചോദിക്കുമെന്ന് അറിയാൻ വേണ്ടിയൊക്കെ ആയിരിക്കാം. അപ്പോൾ റെക്കോർഡ് ചെയ്യുന്നുണ്ടെന്നൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. പക്ഷേ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാലും പ്രീതി എന്നോട് പറഞ്ഞത് പ്രകാരം 42 ലക്ഷം രൂപയാണ് കറക്റ്റ് അക്കൗണ്ടിലേക്ക് എത്തിയതെന്ന് എന്നോട് പറഞ്ഞത്. പക്ഷേ നമ്മളത് പറഞ്ഞു പ്രീതി വേറെ ആർക്കും കൊടുക്കാൻ, സാമ്പത്തികമായിട്ട് കൊടുക്കാൻ തയ്യാറല്ല എന്ന് മനസ്സിലാക്കിയാൻ പറഞ്ഞു ആ 42 ലക്ഷം രൂപയും പ്രീതി എടുത്തോ, ഒരാൾക്കും പ്രീതിയുടെ അനുവാദം കൂടാതെ സമ്മതം കൂടാതെ ഒരു രൂപ കൊടുക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അക്കൗണ്ട് ക്ലോസും ചെയ്ത് പോന്നു. പക്ഷേ എനിക്ക് അവിടെ വീട്ടിലുണ്ടായ കുറേ വിഷമങ്ങൾ, കാരണം പറയും വിഷമത്തിന്റെ പുറത്താണ് പറയുന്നത്. പ്രീതിയുടെ വീട്ടിൽ ചെന്നപ്പോൾ പ്രീതിയുടെ വേണ്ടപ്പെട്ട ഒരാൾ, ഞാൻ ആരെയൊന്നും പറയുന്നില്ല, വീഡിയോ എടുത്തതിൽ പറയുകയാണ് ഇതെന്താ കല്യാണത്തിന് കല്യാണം കൂടാൻ വന്നതാണോ ഇങ്ങനെയൊക്കെ ഫോട്ടോ എടുക്കണതെന്ന്. ഞാൻ പ്രീതിയുടെ വീഡിയോ എടുത്തതിൻ്റെ പേരിൽ പ്രീതിയുടെ ഫോട്ടോ വെച്ചിട്ട് അതിൽ എനിക്കൊരു എന്താ പറയുക കയ്യടി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ വലിയൊരു കാര്യം ചെയ്തു എന്ന് പറഞ്ഞ് ഞാൻ എവിടെയും പോസ്റ്റ് ചെയ്യാനൊന്നും നിന്നിട്ടില്ല. ആ വീഡിയോ എടുത്തു, രണ്ടാമത് അക്കൗണ്ട് ക്ലോസ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് മാത്രം ഇട്ടത്. ഇതിൻ്റെ പുറമെ പ്രീതിയെ മാർക്കറ്റ് ചെയ്തിട്ട് കയ്യടി വാങ്ങിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ ഞാനത് പ്രീതി ആ പൈസ എടുത്തോട്ടെ എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് പോന്നു. പിന്നെ അതിൽ പിന്നീടാണ് ഒരു കാര്യം മനസ്സിലായത്, നമ്മോട് 42 ലക്ഷം രൂപയാണ് അക്കൗണ്ടിലേക്ക് വന്നത് എന്ന് പറഞ്ഞ പ്രീതി നമ്മളറിയാതെ 4 ലക്ഷം രൂപ അക്കൗണ്ടിൽ നിന്ന് പിൻവലിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളറിയാതെ 4 ലക്ഷം രൂപ സേഫായിട്ട് അക്കൗണ്ടിൽ നിന്ന് ആദ്യം പിൻവലിച്ചിട്ടുണ്ട്. അത് ഞാൻ അറിഞ്ഞതിന് ശേഷം പ്രീതിയോട് പറഞ്ഞു, പ്രീതി നിനക്ക് വേണ്ടി ഇത്രയും ചെയ്തിട്ട് നീ എന്നോട് ചെയ്തത് കള്ളത്തരമാണെന്ന് പറഞ്ഞു. ഞാൻ പ്രീതിയോട് സംസാരിക്കുമ്പോഴൊക്കെ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുള്ള ഒരു 3 സ്ത്രീകളുണ്ടായിരുന്നു. ഞാൻ അവരുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല. പ്രീതിയെ സഹായിക്കണം എന്ന് പറഞ്ഞ് എന്നെ കോണ്ടാക്ട് ചെയ്ത 3-4 സ്ത്രീകൾ, അവരെ ഞാൻ കോൺഫറൻസിലിട്ടിട്ടാണ് പ്രീതിയോട് സംസാരിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം ഞാൻ പറഞ്ഞത്, ഇത്രയും തുകയായി കഴിഞ്ഞാൽ 40 ലക്ഷം രൂപ അവൾ വില്ലിങ് ആവുന്നില്ല, ഇത് ക്ലോസ് ചെയ്യാൻ വില്ലിങ് ആവാത്തപ്പം ഞാൻ പറഞ്ഞു ഇനി മുകളിലേക്കുള്ള പൈസ പ്രീതി പാവപ്പെട്ട രോഗികൾക്ക് കൊടുക്കണം. അതെങ്ങനെ കൊടുക്കണം എന്നറിയോ പറഞ്ഞത്? അവിടെയുള്ള പഞ്ചായത്ത് പ്രസിഡന്റിന്റെ സാന്നിധ്യത്തിൽ വെച്ചിട്ട് പ്രീതിയുടെ കൈകൊണ്ട് രോഗികൾക്ക് കൊടുക്കണം. അതവിടെ തൃശ്ശൂരുള്ള നിബാഷ് എന്ന് പറഞ്ഞൊരു പയ്യനൊക്കെ അവർ വന്നതാണ്, മജ്ജ മാറ്റി വെക്കേണ്ട കേസ് എന്തൊക്കെയായിട്ട്. അതൊക്കെ ഓപ്പൺ ആയിട്ടാണ് ഞാൻ സംസാരിച്ചത്.
പക്ഷേ പ്രീതി 4 ലക്ഷം രൂപ നമ്മളറിയാതെ അക്കൗണ്ടിൽ നിന്ന് പിൻവലിച്ചു. അപ്പോൾ ഇതറിഞ്ഞപ്പോൾ ഞാൻ ഈ 3 സ്ത്രീകളായിട്ട് കോൺഫറൻസ് കോൾ ചെയ്ത് സംസാരിച്ചു. അപ്പോൾ പ്രീതി പറയുകയാണ്, ആ പൈസ 4 ലക്ഷം രൂപ ഞാൻ ചേട്ടന് ചാരിറ്റി ചെയ്യാൻ വേണ്ടി, രോഗികൾക്ക് കൊടുക്കാൻ വേണ്ടി ആണ് ആ 4 ലക്ഷം രൂപ പിൻവലിച്ചതെന്ന് പറഞ്ഞു. അപ്പോഴും നമ്മൾ ഓക്കെ, ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ ഇനി ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട, കാരണം 4 ലക്ഷം രൂപ നമ്മളറിയാതെ പിൻവലിച്ചു, ആ കണക്ക് പൈസയുടെ കണക്കായിട്ട് നമ്മളോട് പറഞ്ഞതുമില്ല, ഇനി ഏതെങ്കിലും രോഗികൾക്ക് കൊടുക്കാൻ തയ്യാറാവുകയാണല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, ഇവിടെ മജ്ജ മാറ്റി വെക്കേണ്ട നിബാഷ് എന്ന് പറയുന്ന പയ്യന് 2 ലക്ഷം രൂപയും മലപ്പുറത്തുള്ള ഒരു ക്യാൻസർ, കണ്ണിന് ക്യാൻസർ ബാധിച്ച ഒരു സുഹൃത്തിന് 2 ലക്ഷം രൂപയും കൊടുക്കാമെന്ന് ഇന്നലെ പ്രീതി തയ്യാറായി. അത് പ്രീതി തയ്യാറാണോ എന്ന് ഞാൻ 100 തവണ ചോദിച്ചു, അത് കോൾ റെക്കോർഡാണ്. അങ്ങനെ ചോദിച്ചതിന് ശേഷം മാത്രമാണ് ഞാൻ അവൾ തയ്യാറാണ്, ഈ 4 ലക്ഷം രൂപ കൊടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞത് പ്രകാരം ഞാനിന്ന് പ്രീതിയുടെ അടുത്തേക്ക് ഈ പയ്യനെയും കൊണ്ട്, ക്യാൻസർ രോഗിയായ ഈ പയ്യനെയും കൊണ്ട് പ്രീതിയുടെ അടുത്തേക്ക് എത്തി. ഒറ്റപ്പാലത്തെത്തി പ്രീതിയെ വിളിച്ചു ഞാനും. കാരണം ഒന്ന് എന്നെ വിളിച്ചവർ ഫോൺ എടുക്കുന്നത്. അപ്പോൾ പ്രീതി ഒറ്റപ്പാലത്തെത്തിയപ്പോൾ ഞാൻ പ്രീതിയെ വിളിച്ചതിൽ പ്രീതി പറയാണ്, എൻ്റെ ചികിത്സ കഴിയാതെ ഞാനിപ്പം 1 രൂപ കൊടുക്കില്ല. പിന്നെ എന്തിനാണ് പ്രീതി ഈ പൈസ ഈ രോഗിക്ക് കൊടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു വരുത്തിയത്? ഇപ്പൊ പണം വന്നപ്പോ ഇവരുടെയൊക്കെ സ്വഭാവം എല്ലാ കേസിലും ഇത് തന്നെയാണ് അവസ്ഥ. വയനാട് നിങ്ങൾ കണ്ടില്ലേ, 40-50 ലക്ഷം രൂപ വന്നപ്പം കാറും സ്ഥലം വാങ്ങി. ആലപ്പുഴ ഇതേപോലെ 50 ലക്ഷം രൂപ വന്നു. സാമ്പത്തികമായിട്ട് പൈസ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കണ്ടീഷൻ വെക്കുന്നതാണ്. പക്ഷെ ഇവരവന് തയ്യാറാവുകയല്ല. പിന്നെ എനിക്കൊരു വിഷമം എന്താണെന്ന് വെച്ചാൽ, നമ്മളിത് പറഞ്ഞിട്ട് അവസാനം ഞാൻ പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ 10 ലക്ഷം രൂപ ചോദിച്ചത് എനിക്ക് സാമ്പത്തികമായിട്ട് എനിക്ക് വേണ്ടിയാണെന്നുള്ള രൂപത്തിലേക്ക് അവിടെ സംസാരം ഉണ്ടായി. മറ്റൊരു കാര്യം, ഞാൻ രണ്ടാമത് വീഡിയോ അക്കൗണ്ട് ക്ലോസ് ചെയ്യാൻ പോകുന്ന സമയത്ത് എൻ്റെ കയ്യിലേക്ക് 1 ലക്ഷം രൂപ ചേട്ടന് ചികിത്സ എന്താ ഏതെങ്കിലും രോഗികൾക്ക് കൊടുത്തോ എന്നുള്ള രൂപത്തിൽ എന്താണെന്നറിയില്ല, 1 ലക്ഷം രൂപയുടെ ചെക്ക് മറ്റൊരു ആൾ വഴി, ഒരു ഓട്ടോക്കാരൻ വഴി എൻ്റെ കയ്യിലേക്ക് തന്നു. ഞാൻ ആ പൈസ വാങ്ങിയിട്ടില്ല, ഞാൻ ആ പൈസ വാങ്ങിച്ചിട്ടുമില്ല. ഞാൻ ഒരു രൂപ ഞാൻ ഒരു രോഗിയെന്നും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ള, ഞാൻ ഇത്രയും നാൾ ഇട്ട ഏതെങ്കിലും ഒരു വീഡിയോയിൽ വണ്ടിക്കൂലിക്കെന്ന് പറഞ്ഞു പോലെങ്കിലും ഒരു രൂപ ആരെന്നെങ്കിലും വാങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് പുറത്ത് കൊണ്ടുവരാൻ ശ്രമിക്കണം. കാരണം എനിക്ക് ഏത് മനുഷ്യനെ എവിടെയും വെച്ച് സത്യം ചെയ്യാൻ കഴിയും, ഞാൻ ഒരു രൂപ ഇന്ന് വരെ ഒരാളെ കയ്യിൽ നിന്ന് വണ്ടിക്കൂലിക്ക് പോലും വാങ്ങിയിട്ടില്ല. പ്രീതിയുടെ അടുത്തേക്ക് ഞാൻ 2 തവണ ഞാൻ പോയി. എനിക്ക് ഓരോ തവണ പോകുമ്പോൾ എൻ്റെ കാറിലേക്ക് 2500 രൂപയ്ക്ക് മുകളിൽ പെട്രോൾ അടിക്കണം. കാരണം 120 കിലോമീറ്റർ ഉണ്ട് എൻ്റെ വീട്ടിൽ നിന്ന് പ്രീതിയുടെ ചേലക്കര എന്ന് പറയുന്ന സ്ഥലത്തേക്ക്. 2 തവണ പോകണമെങ്കിൽ ഒരു തവണ പോയി വരുമ്പോൾ 240 കിലോമീറ്ററാണ്. 240 കിലോമീറ്റർ പോകണമെങ്കിൽ എങ്ങനെയാണെങ്കിലും ഒരു പൊട്ട വണ്ടിയാണ്, ഒരു എ സ്റ്റാർ പെട്രോളിൻ്റെ വണ്ടി, ഡീസലില്ല. അങ്ങനത്തെ ഒരു വണ്ടിയിൽ പോയി വരുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ ഇത്രയും രൂപ ചെയ്തിട്ട് ഇപ്പോൾ പിന്നെ വേറൊരു കാര്യം, പ്രീതി 42 ലക്ഷം രൂപ നമ്മളോട് പറഞ്ഞത് നമ്മൾ പറയാതെ അവളെ അക്കൗണ്ടിലേക്ക് എടുത്തിട്ടുള്ളത് എത്രയാണ്? പിൻവലിച്ചത് 4 ലക്ഷം രൂപ. അപ്പം 46 ലക്ഷം രൂപ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് 1 ലക്ഷം രൂപ പ്രീതിക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ മാത്രമല്ല, എൻ്റെ അറിവിൽ വേറെയും കുറേ പേര് കയ്യിൽ കൊടുത്തിട്ടുണ്ട് പ്രീതിക്ക്.
പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഇതൊക്കെ കഴിഞ്ഞു പോയി. അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം പ്രീതി ഈ രണ്ട് അക്കൗണ്ടും ക്ലോസ് ചെയ്യുമെന്ന് അറിഞ്ഞപ്പോൾ ഒരു ഇന്ത്യ എന്താ ഞാൻ ഒറ്റ ഇത് പറഞ്ഞുതരാം, ഒരു ചാനലുണ്ട്, ഒരു പേജ്, അത് ഞാൻ അവസാനം ഞാൻ കമൻറ്റ് ഇടാം. ഒരു ഓൺലൈൻ ചാനലുണ്ട്, ബെറ്റർ ഇന്ത്യ എന്ന് പറയുന്ന ഒരു ഓൺലൈൻ ഇംഗ്ലീഷ് ചാനലാണ്. അതിൽ അവർ ബന്ധപ്പെട്ടിട്ട് പ്രീതി മറ്റൊരു ഗ്രാമീണ ബാങ്കിന്റെ അക്കൗണ്ട് പ്രീതി അവിടെ കൊടുത്തിട്ടുണ്ട്. അവളുടെ അക്കൗണ്ട് നമ്പർ ഒന്ന് ആലോചിച്ച് നോക്കൂ. അവളുടെ അക്കൗണ്ടിലേക്ക് ഇപ്പം 50 ലക്ഷം രൂപയ്ക്ക് മുകളിൽ എത്തിയിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ പ്രീതിയുടെ ചികിത്സയ്ക്ക് വരുന്നത്, ഇപ്പം തൃശ്ശൂർ കാണിച്ച ചികിത്സയ്ക്ക് വരുന്നത് വെറും 50 രൂപയുടെ ഗുളിക മാത്രമാണ് പ്രീതിക്ക് ആവശ്യമായിട്ട് വരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പം എന്നോട് പറഞ്ഞത് ഭയങ്കര ചികിത്സ വരും, അപ്പം ചികിത്സയ്ക്ക് എത്രയാണോ വരുന്നത് അത് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം പാവപ്പെട്ടവർക്ക് കൊടുക്കാമെന്ന് അവൾ പറഞ്ഞത് കൊണ്ട് മാത്രമാണ്. ഇപ്പം ഞാൻ വിൽക്കാൻ എൻ്റെ വീട്ടിലേക്ക് തിരിച്ചു വന്നതാ. ഞാൻ പ്രീതിയുടെ നാട്ടിലേക്ക് പോയി. പ്രീതിയുടെ നാട്ടിൽ ഒരു 30 കിലോമീറ്റർ പുറകിലെത്തിയിട്ട് ഒറ്റപ്പാലത്ത് എത്തിയപ്പോൾ ഞാൻ പ്രീതിയെ വിളിച്ചു. പ്രീതിയെ വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ ആ രോഗിയെയും കൊണ്ട് വന്നതാണ്. അപ്പം പ്രീതി പറയാ പൈസ കൊടുക്കാൻ റെഡിയല്ല എന്ന്. അപ്പോൾ ഞാൻ പറയുമ്പോൾ ഞാൻ ഈ പരിപാടി നിർത്തുകയാണ്. കാരണം നമ്മളെ കയ്യിൽ നിന്ന് വണ്ടിക്കൂലി മുടക്കിയിട്ട് പോവുക, അവസാനം പൈസ വരുമ്പോൾ എല്ലാ കേസിലും ഇതാണ് അവസ്ഥ. സാമ്പത്തികമായിട്ട് പൈസ വരുമ്പോൾ ഇവരെല്ലാം സ്വഭാവം മാറുക. ഈ പ്രീതി. അപ്പം എനിക്ക് പറയാനുള്ളത്, ഇത് നിയമപരമായിട്ട് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പ്രീതിയുടെ ചികിത്സയ്ക്ക് എത്രയാണോ രൂപ ആവശ്യം അത് കഴിഞ്ഞിട്ടുള്ള തുക മറ്റു പാവപ്പെട്ട രോഗികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള നിയമപരമായിട്ടുള്ള നടപടികൾ എടുക്കാൻ ആരെങ്കിലും മുന്നോട്ട് വരണം. വയനാട് ഇതേപോലെ വന്നപ്പോൾ 50 ലക്ഷം രൂപ വന്നപ്പോൾ അവരാ പൈസയ്ക്ക് ആ കുട്ടിയുടെ ചികിത്സ നടത്താതെ കാറും സ്ഥലവും വാങ്ങിയപ്പോൾ എൻ്റെ ഏതൊക്കെയോ ഒരു സുഹൃത്തുക്കൾ വഴി നല്ല കുറേ മനുഷ്യരുടെ സഹായം കൊണ്ട് അവിടെ വയനാട് കളക്ടർ ഇടപെട്ട് ആ അക്കൗണ്ട് മരവിപ്പിച്ചിട്ട് അവരുടെ ചികിത്സയ്ക്ക് കോടതി വഴി ചികിത്സ നടത്തുന്നുണ്ട്. അപ്പം എനിക്ക് പറയാനുള്ളത്, പ്രീതി എന്ന് പറയുമ്പോൾ സഹോദരിയുടെ ചികിത്സ നടക്കണം. എൻ്റെ ആവശ്യം അത്രേ ഉള്ളൂ. പ്രീതിയുടെ ചികിത്സ നടത്തിയിട്ട് നമ്മളെയൊക്കെ പോലെ നമ്മുടെയൊക്കെ കൂട്ടത്തിൽ അസുഖം മാറിയിട്ട് നല്ല രൂപത്തിൽ പ്രീതിക്ക് കടന്നു വരാൻ കഴിയണം. അവന് പ്രീതിയുടെ ചികിത്സ നടത്തണം. ആ ചികിത്സയ്ക്കുള്ള പൈസ ഏതെങ്കിലും ഒരു ഗവൺമെൻറ് സ്ഥാപനം വഴി, കോടതിയോ അല്ലെങ്കിൽ പോലീസോ അല്ലെങ്കിൽ അവിടെയുള്ള പഞ്ചായത്തോ അങ്ങനെയുള്ള ഉത്തരവാദിത്തം വഹിക്കാൻ കഴിയുന്നവർ വഴി അവരുടെ പ്രീതിയുടെ ഈ പൈസ അങ്ങനെ ചികിത്സയ്ക്ക് വേണ്ടി മാത്രം ഉപയോഗപ്പെടുത്തണം. എന്നെ ദിനം പ്രതി എത്ര പേരാ വിളിക്കുന്നറിയോ? ഞാൻ എൻ്റെ മൊബൈൽ ഫ്ലൈറ്റ് മോഡാക്കിയിട്ടിരിക്കുക. ഇന്ന് രാവിലെ എന്നെ ഇവിടുന്ന് ഷൊർണൂരിൽ നിന്ന് ഒരു ചേച്ചി വിളിച്ചിട്ട് പറഞ്ഞു, അവരെ മോൾക്ക് മോന് ഇതിന് പഠിക്കുക, ബിടെക്കിന് പഠിക്കുക, 500 രൂപ വാടകയ്ക്കാണ് കഴിയണത്, അത് വീട് ജപ്തിയായി പോയി. എന്നിട്ട് അവരെ സുഹൃത്തിൻ്റെ, ഈ മോൻ്റെ സുഹൃത്തിന്റെ ഉമ്മ ആരോ വീടെടുത്തു, പക്ഷേ വാടകയായിട്ട് വേണ്ട, 500 രൂപ മാസം കൊടുക്കണമെന്ന്. ആ 500 രൂപ കൊടുക്കാൻ പോലും ഇവരെ കൊണ്ട് കഴിയണില്ല, ഭക്ഷണത്തിന് നിവർത്തിയില്ല. ഇങ്ങനെ എത്ര പേര് ദിനം പ്രതി വിളിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളവരുടെ നാട്ടിൽ കടന്നിട്ട് നമ്മൾ ഇവർക്ക് 50-60 ലക്ഷം രൂപ അക്കൗണ്ടിലേക്ക് വരിക, വരുമ്പോൾ നമ്മൾ പറഞ്ഞ ഒന്നും വരും പിന്നെ വില്ലിങ് ആവുന്നില്ല. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാ. പ്രീതി അക്കൗണ്ടിലേക്ക് ഏറെ വന്ന പൈസ തരാൻ തയ്യാറല്ല എന്ന് പറഞ്ഞത് പ്രകാരം അക്കൗണ്ട് ക്ലോസ് ചെയ്തു. എന്നെ കുറേ വിഷമിപ്പിച്ചിട്ടുണ്ട് പ്രീതി. അതുകൊണ്ടാണ് അവൾ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. പ്രീതി പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സുശാന്ത് ഏട്ടൻ എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആ വീഡിയോ എടുത്തപ്പോഴേ എനിക്ക് എത്രത്തോളം വിഷമമുണ്ടെന്ന് അവൾക്കറിയാം. അത് അവൾ അറിഞ്ഞുകൊണ്ടാണ് അത് പറഞ്ഞത്.
അപ്പോൾ ഇതൊക്കെ മോശമാണ്. അപ്പോൾ ഞാൻ പിന്നെയും പറയുകയാണ്, ഏറെ വന്ന പൈസ അത് ഏതെങ്കിലും ഒരു ഗവൺമെൻറ് സ്ഥാപനം വഴിയോ വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥർ വഴിയോ ചികിത്സയ്ക്ക് വേണ്ടി മാത്രം ഉപയോഗിച്ചിട്ട് മറ്റു പണം 50 ലക്ഷം രൂപയുടെ മുകളിൽ പ്രീതിയുടെ അക്കൗണ്ടിലുണ്ട്. 50 ലക്ഷം എനിക്ക് തോന്നുന്നു അവരൊരു 20 ലക്ഷം രൂപ അവരുടെ അക്കൗണ്ടിലേക്ക് ഇടുകയാണെങ്കിൽ ആ പലിശ മാത്രം മതി ആ പ്രീതിക്ക് ജീവിച്ചു പോവാൻ, അല്ല ചികിത്സ മടക്കാൻ. പ്രീതി പറഞ്ഞല്ലോ അതിൽ എൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി മാത്രം മതി പൈസ, അല്ലാതെ എനിക്കൊരു രൂപ വേണ്ടാന്ന് പ്രീതി സമ്മതിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ പ്രീതിയുടെ ചികിത്സയ്ക്ക് എത്രയാണോ രൂപ എന്നുള്ളത് നമ്മൾ ആ ഹോസ്പിറ്റലിൽ പോയിട്ട് സംസാരിക്കുക, ഡോക്ടറോട് സംസാരിച്ചിട്ട് 30 വർഷത്തേക്ക് പ്രീതിയുടെ ചികിത്സയ്ക്ക് എത്ര രൂപയാണോ വരുന്നത് അത് നമുക്ക് അവരുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ബാക്കി പൈസ നിങ്ങളുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് മറ്റു രോഗികൾക്ക് കൊടുക്കാനുള്ള ഒരു അവസരം, ഒരു സാഹചര്യം നിങ്ങളെല്ലാവരും സൃഷ്ടിക്കണം. കാരണം എന്താ വെച്ചാൽ പ്രീതി ഇത് ഈ ലൈവ് കട്ടായതിൻ്റെ ശേഷം വന്നിട്ട് ഒരു പക്ഷേ പറയും, ഞാൻ ഇങ്ങനെയുള്ള രോഗിയാണ്, എനിക്ക് ഒരുപാട് പൈസ ആവശ്യമുണ്ട്, എന്താ ഞാൻ കാരണം ഇനി അങ്ങനെ ഇത് എനിക്ക് പേടിയ സത്യം പറഞ്ഞാൽ ഇത് ഈ ലൈവ് കണ്ടിട്ട് പ്രീതി എന്തെങ്കിലും ഇനി പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഉത്തരവാദിത്തം ഞാൻ വഹിക്കേണ്ടി വരും. മനസ്സിലായില്ലേ? ഞാൻ അവളെ മാനസികമായിട്ട് വിഷമിച്ചു എന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല, നമ്മൾ കാരണമാണ് ഇത്രയും തുക വന്നത്. അപ്പോൾ ആ തുക കൃത്യമായ രൂപത്തിൽ ചിലവാകണം. പ്രീതിയെ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല ഞാനിപ്പോൾ ഈ ലൈവ് ഇട്ടത്. പ്രീതി എന്നോട് ഇപ്പം പറഞ്ഞു 2 ലക്ഷം രൂപ 4 ലക്ഷം രൂപ അവൾ നമ്മളറിയാതെ അക്കൗണ്ടിൽ നിന്ന് പിൻവലിച്ച പൈസ, ഞാനും നിങ്ങളൊന്നും അറിയാതെ 4 ലക്ഷം രൂപ നമ്മളോട് പറയാതെ പിൻവലിച്ച പൈസ പാവപ്പെട്ട രോഗികൾക്ക് കൊടുക്കാൻ റെഡിയാണെന്ന് പറഞ്ഞു. അത് പ്രകാരം ഞാനൊരു ക്യാൻസർ രോഗിയെ കൊണ്ട് എൻ്റെ വീട്ടിൽ നിന്ന് പ്രീതിയുടെ വീട്ടിലേക്ക് പോയി ഒറ്റപ്പാലത്തെത്തിയപ്പോൾ, എൻ്റെ നാട്ടിൽ നിന്ന് ഒരു 19 കിലോമീറ്റർ ഉണ്ട് ഒറ്റപ്പാലത്തേക്ക്. ഒറ്റപ്പാലത്തെത്തി ഞാനിപ്പോൾ പ്രീതിയെ വിളിച്ചപ്പോൾ പ്രീതി പറഞ്ഞു പൈസ കൊടുക്കാൻ റെഡിയല്ല എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ അങ്ങനെ ഒരു ലൈവ് വന്നിട്ടുള്ളത്. അപ്പം എൻ്റെ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കൾ കാര്യങ്ങളുടെ സീരിയസ്നെസ് മനസ്സിലാക്കിയിട്ട് ജോയിൻ്റ് അക്കൗണ്ട് തുടങ്ങിക്കൂടെ എന്ന് ചോദിക്കുന്നുണ്ട് പലരും. ഇതിൽ ജോയിൻ്റ് അക്കൗണ്ട് തുടങ്ങിയാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അതിൽ സാമ്പത്തികമായിട്ട് എനിക്ക് എന്തെങ്കിലും നേട്ടമുണ്ടാവുന്ന ആരെങ്കിലും ചിന്തിച്ചാൽ ഞാൻ അവന് ഉത്തരവാദിത്തം വഹിക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല. മനസ്സിലായില്ലേ? എനിക്ക് സാമ്പത്തികമായിട്ട് എനിക്കെതിരെ തിരിമറി ഇന്ന് വരെ ആരും പറഞ്ഞിട്ടില്ല. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു അക്കൗണ്ടിലും ഞാൻ ജോയിൻ്റ് ആയിട്ട് കയറുന്നില്ല. ഞാൻ ജോയിൻ്റ് ആയിട്ട് കയറുന്ന സ്ഥലത്ത് മാത്രമാണ് എനിക്ക് എന്തെങ്കിലും സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ വരുള്ളൂ. ഇന്നലെ ഒരു സുഹൃത്ത് പറയുന്നത് കേട്ടു, ഞാൻ കള്ളപ്പൈസ വെളുപ്പിക്കാൻ വേണ്ടി നടക്കുകയാണെന്ന്. കള്ളപ്പൈസ വെളുപ്പിക്കാനാണെങ്കിൽ എൻ്റെ ഓട്ടോറിക്ഷയ്ക്ക് ചെയ്യുമാരെ ഇൻഷൂർ തെറ്റി കിടക്കുകയാണ്. പടച്ച റബ്ബാ സത്യം, ഞാൻ എൻ്റെ ഓട്ടോറിക്ഷേൻ്റെ പേപ്പർ തരാം, അതിൻ്റെ ഇൻഷൂർ 8,000 റുപ്യ അടക്കമില്ലാത്ത മനുഷ്യനാണ് ഞാൻ. അപ്പോൾ ഞാൻ ഇന്ന് നമ്മളെ ഫിറോസ് കുന്നംപറമ്പിൽ അദ്ദേഹത്തോടൊരു 3000 റുപ്യ കടം ചോദിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഇത് നമ്മളിൻ്റെ പ്രാരാബ്ദോ ഭയരോ പറയില്ല, ഞാൻ ഇന്ന് മെസ്സേജ് അയക്കണം എന്ന് കരുതി നിൽക്കുക, പക്ഷെ മൂപ്പരോട് ചോദിക്കാൻ എനിക്കൊരു മടി. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്കാണ് ഞാൻ നിൽക്കണത്. പിന്നെ ഞാൻ ഇവിടുന്ന് എങ്ങനെ പൈസ എടുക്കണേ? നിങ്ങൾ പ്രീതിയോടുമല്ല ആരോടും ചോദിച്ചു നോക്കി, ഞാൻ ചെയ്ത ഏതെങ്കിലും ഒരു കേസിന്ന് ഒരു രൂപ ഒരു രൂപ കമ്മീഷനായിട്ടോ അല്ലെങ്കിൽ എൻ്റെ വണ്ടിക്കൂലിക്കോ വാങ്ങിണോ ചോദിച്ചു നോക്കി. ഞാൻ വാങ്ങിയിട്ടില്ല. ഈ പ്രീതിയുടെ കേസിന് ഞാൻ വാങ്ങിയിട്ടില്ല, ഒരു കേസിനും ഞാൻ വാങ്ങിയിട്ടില്ല. അങ്ങനെ പൈസ വാങ്ങിക്കാനാണെങ്കിൽ എന്തെല്ലാം എത്ര കേസിന് എനിക്ക് വാങ്ങിക്കാൻ പറ്റും? ഞാൻ ഒന്നിലും ജോയിൻറ്റും ചെയ്തിട്ടില്ല, എനിക്ക് വേണ്ടേനും. അപ്പോൾ ഇങ്ങനെയുള്ളതൊക്കെ നമ്മൾ മാനസികമായിട്ട് വളരെ വിഷമത്തിലാണ് നിൽക്കുന്നത്. അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടായിക്കൊണ്ട് നമുക്ക് തുടർന്ന് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മളത് ഒരു വീഡിയോ പ്രകാരമാണെങ്കിലും എത്ര പേർക്ക് ഞാൻ കാരണം സഹായം എത്തിക്കാൻ കഴിഞ്ഞു. ആ പപ്പടം വിൽക്കണ കാക്കാക്ക് അയാളൊരു പക്ക ഡീസൻറ്റ് മനുഷ്യൻ, പൈസ വന്നിട്ട് സ്വഭാവം മാറാത്ത ഒരേ ഒരു മനുഷ്യന് ഉനേർക്കയാണ് പപ്പടം വിൽക്കണേ. അയാൾക്ക് കിട്ടിയ പൈസയെന്ന് 15 ലക്ഷം റുപ്യേൻ്റെ മേലെ പാവപ്പെട്ടവർക്ക് കൊടുത്തു. 20 കൊടുക്കാന്ന് പറഞ്ഞതാണ്, മനസ്സിലായില്ലേ? അപ്പോൾ അയാൾ അതിൽ 15 ലക്ഷത്തിൻ്റെ മേലെ പാവപ്പെട്ടവർക്ക് കൊടുത്തു. അത് ഉമ്മാക്ക് അസുഖമായതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഇപ്പം നിങ്ങൾ ഇത്രയും കൊടുത്തില്ലേ, ഇപ്പം അത്യാവശ്യക്കാർക്കൊക്കെ ആയിട്ടുണ്ട്, ഇനി അത് മതിയുമുള്ള രൂപത്തിൽ പറഞ്ഞു വെച്ചിരിക്കുക. അപ്പോൾ അതേപോലെ വയനാടിട്ട കേസിലും പൈസ ഇതേ അവസ്ഥ, അതും 50 ലക്ഷം രൂപയുടെ വന്നു. ആലപ്പുഴ ഒരു കേസിലും ഇതേ അവസ്ഥ തന്നെ, 30 ലക്ഷം റുപ്യക്കാണ് വീട് വാങ്ങണത്. അപ്പം നമ്മൾ പൈസ നാട്ടുകാരെ പൈസ വാങ്ങിയിട്ട് ഇവരവസാനം നമ്മൾ പറഞ്ഞവനൊന്നും റെഡി ആവണില്ല. മാനസികമായിട്ട് ഭയങ്കര വിഷമമുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോയിൽ വന്നത്. ഒരിക്കലും ഈ പ്രീതി എന്ന സഹോദരിയെ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല. പ്രീതി എന്നെ ഇപ്പോൾ കളിയാക്കിയത് കൊണ്ട് മാത്രമാണ്. എൻ്റെ വീട്ടിൽ നിന്ന് ഇല്ലാത്ത പൈസയും കൊണ്ട് കാറിൽ എണ്ണ അടിച്ച് പ്രീതി അവരുടെ വീട്ടിലേക്ക് വന്ന ഈ രോഗിക്ക് പൈസ കൊടുക്കാമെന്ന് പറഞ്ഞത് പ്രകാരം ഞാനിപ്പോൾ ഒറ്റപ്പാലത്തെത്തിയപ്പോൾ എൻ്റെ നാട്ടിലേക്ക് പോന്നതാണ്. ഒറ്റപ്പാലത്ത് നിന്ന് വന്നിട്ട് ഇങ്ങോട്ട് തിരികെ പോരേണ്ടി വന്നു, പ്രീതി പൈസ വന്നില്ല. അപ്പോൾ പ്രീതിയുടെ ചികിത്സ മാത്രം നടക്കുക. പ്രീതിയുടെ ചികിത്സയ്ക്കുള്ള പൈസ ഏതെങ്കിലും ഒരു ഗവൺമെൻറ് സ്ഥാപനം വഴി അതിനെങ്ങനെ നിയമം എന്ന് വെച്ചാൽ നിങ്ങൾ ആരെങ്കിലും ചെയ്യണം. ബാക്കി പൈസ പാവപ്പെട്ട ഏതെങ്കിലും രോഗികൾക്ക് വേണ്ടി കൊടുക്കണം. ലിമിറ്റഡ് അക്കൗണ്ട് ശ്രമിച്ചൂടെ എന്ന് ചോദിച്ചത് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, പ്രീതി ഞാൻ കൊടുത്ത അക്കൗണ്ട് എനിക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുമായിരുന്നു, മനസ്സിലായില്ലേ? ഞാനൊരു അക്കൗണ്ട് പ്രീതിക്ക് വേണ്ടി എടുത്തു കൊടുത്തു. പക്ഷെ പ്രീതി അതിബുദ്ധി കാണിച്ചു. പ്രീതി വിളിക്കുന്ന ആൾക്കാർക്ക് മറ്റുള്ള അക്കൗണ്ട് കൊടുത്തു. ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. പ്രീതിയുടെ കേസ് ജെനുവിനാണ്, അസുഖമൊക്കെ ഉള്ളത് തന്നെയാണ്. പക്ഷേ എന്താ പറയുക, സഹായം വരുന്നു എന്നറിഞ്ഞപ്പോൾ ഏറെ പൈസ വരുമ്പോൾ ഞാൻ അക്കൗണ്ട് ക്ലോസ് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ പ്രീതി വിളിച്ച മാധ്യമങ്ങൾക്ക്, മാതൃഭൂമി പോലുള്ള മാധ്യമങ്ങൾക്ക് അവളുടെ പേഴ്സണൽ അക്കൗണ്ട് കൊടുത്തു. ആ അക്കൗണ്ടിലേക്ക് മാത്രം വന്നാണ് 28 ലക്ഷം രൂപയുടെ മേലെ. ബി കൂൾ ബ്രോ, താങ്കൾക്ക് നല്ല ഇത് കൂളിൻ്റെ വല്ല പോയി 1-2 ഉറുപ്പ്യേൻ്റെ അല്ല, പൈസ ലക്ഷങ്ങളുടെ കേസാ. കഞ്ഞി കുടിക്കാൻ ഗതിയില്ലാത്തവർക്ക് നമ്മൾ ലക്ഷങ്ങൾ എത്തിച്ചു കൊടുക്കുമ്പോൾ ഇവർ വന്ന വഴി മറക്കുകയാണേ. വീട്ടിൽ ചെന്നപ്പോൾ ഉണ്ടായ അനുഭവം എന്താ പറയുക, ഞാൻ അവരെ വീട്ടിൽ നിന്ന് ഒരു ചായ പോലും ഞാൻ കുടിച്ചിട്ടില്ല. അവർ കണക്ക് പറയുന്നു കരുതിയോണ്ടാ ചോദിച്ചു നോക്കി വിളിച്ചിട്ട് ഞാൻ വെള്ളം കുടിച്ചിട്ടില്ല. അവിടെ എന്നെ പോയപ്പോൾ സന്തോഷേട്ടെന്ന് പറയുന്ന ഒരു ഏട്ടൻ്റെ വീട്ടിൽ പോയിട്ടാണ് ഞാൻ അവിടുന്ന് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചത്, അറിയോ? അല്ല, ഞാൻ കുടിച്ചിട്ടില്ല, വണ്ടിക്കൂലി ഞാൻ വാങ്ങിയിട്ടില്ല. എനിക്ക് പ്രീതിയുടെ കേസിന് പോയതിന് മാത്രം 7500 റുപ്യേൻ്റെ മേലെ എനിക്ക് എൻ്റെ കാറിന് എണ്ണ അടിക്കാൻ ചെലവ് വന്നിട്ടുണ്ട്. ഈ പൈസയ്ക്ക് ഇങ്ങോട്ട് ചോദിക്കാൻ പറ്റുമോ? പ്രീതിയോട് ചോദിക്കാൻ പറ്റുമോ? പ്രീതിയോട് ചോദിച്ചവളെ നാളെ വിളിച്ചു പറയൂലേ?
ഞാനിപ്പോൾ ഇന്ന് ഞാനൊരു വീഡിയോ ഇടണം കരുതിയിരിക്കുകയായിരുന്നു. നിങ്ങളെല്ലാവരും കണ്ടതാണ് മുമ്പ് ഞാൻ ആ പെരുന്നാളിൻ്റെ സമയത്ത് ഒരു 7 മക്കളുമായിട്ടൊരു സ്ത്രീ ഒറ്റയ്ക്ക് കഴിയുന്നുണ്ടായിരുന്നു. ഓർമ്മയുണ്ടോ? ഭർത്താവ് ഉപേക്ഷിച്ച് പോയിട്ട് 7 മക്കളായിട്ട് നഫീസ എന്ന് പറയുന്ന ജസിത്ത ഒറ്റയ്ക്ക് കഴിയണ. അവർക്ക് നമ്മൾ 5.5 സെൻറ്റ് സ്ഥലം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് ഇവിടെ കോഴിപ്പറമ്പ്. അവർക്ക് ഇനി ഈ മഴക്കാലത്തിന് മുന്നേ ഒരു വീട് വെച്ച് കൊടുക്കുമോ എന്ന് ചോദിച്ചിട്ട് എന്നെ വിളിക്കുന്നുണ്ട്. ഞാൻ പല സ്ഥലങ്ങളിലും പോയി അവർക്കൊരു വീട് ശരിയാക്കി കൊടുക്കാൻ വേണ്ടി. അപ്പം ഞാനൊരു വീഡിയോ ഇട്ടിട്ട് ആരെങ്കിലൊക്കെ സഹായിച്ച് അവർക്കൊരു വീടാവുമെന്ന് കരുതിയതാ. പക്ഷെ ഇനി ഇല്ല, ഈ പരിപാടിക്കില്ല. നമ്മളിതൊക്കെ ചെയ്തിട്ട് അവസാനം വരെ ചീത്തപ്പേരും. നിങ്ങൾ ഇന്നലെ കണ്ടില്ല എനിക്ക് പൈസ വെളുപ്പിക്കണ പരിപാടിയാണെന്ന്. പൈസ വെളുപ്പിക്കാൻ പോയിട്ട് എങ്ങനെ വെളുപ്പിക്കണ? വല്ല മറ്റേ ഷർഫോ അല്ലെങ്കിൽ സോപ്പും പൊടിയും ബ്രഷും ഇട്ടിട്ട് ഇങ്ങനെ വെളുപ്പിക്കേണ്ടി വരും. അല്ലാതെ ഞാൻ എവിടെ നിന്ന് എടുത്തിട്ട് അത് വെളുപ്പിക്കണത്? ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഞാനേ തൽക്കാലത്തേക്ക് ഈ പരിപാടി നിർത്തുകയാണ്. കുറച്ച് ദിവസത്തിനില്ല എന്തായാലും. വെറുതെ നമ്മളെ നാട്ടിലൊരു ചൊല്ലുണ്ട്, കജ്ജ് കടന്ന പൈസയും പോയി. അപ്പം ശരി കേട്ടോ, അക്കൗണ്ട് ക്ലോസ് ആയ അതുപോലെ തന്നെ ന്യൂസിലും ഇത് അക്കൗണ്ടൊക്കെ ക്ലോസ് ചെയ്തതാണ്. ഇപ്പം ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാനൊരു അക്കൗണ്ട് ഒരു വീഡിയോ ഇട്ടു, എനിക്ക് അസുഖമില്ല എന്ന് പറഞ്ഞ് മറ്റു ഫിറോസൊക്കെ എനിക്ക് വേണ്ടി ഒരു വീഡിയോ ഇട്ടു, ഫിറോസ് കുന്നം പറയുമ്പോൾ എനിക്ക് വേണ്ടി ഒരു വീഡിയോ ഇട്ടു എന്ന് കരുതുക. അക്കൗണ്ടിൽ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എന്നെ ഒരാൾ പേഴ്സണലി വിളിക്കുമ്പോൾ ഫിറോസ് ഇട്ട അക്കൗണ്ട് നമ്പറല്ല, നിങ്ങൾ വേറൊരു അക്കൗണ്ട് കൊടുത്താൽ നിങ്ങൾ എന്താ ചെയ്യുക? ഞാൻ എൻ്റെ വീഡിയോയിലിട്ട അക്കൗണ്ടിലേക്ക് 19 ലക്ഷം രൂപയോളം എത്തിയിട്ടുള്ളൂ. ഇവർ മറ്റൊരു അക്കൗണ്ട് കൊടുത്തു മാതൃഭൂമിന്, അതിലാണ് 28 ലക്ഷം രൂപ വന്നത്. എങ്ങനെയാണെങ്കിലും 50 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഇവർ എത്തിയിട്ടുണ്ട്. 50 ലക്ഷം രൂപയ്ക്ക് മുകളിൽ. ഈ പൈസ ഈ പ്രീതി എന്ന് പറയുമ്പോൾ സഹോദരിയുടെ ചികിത്സയ്ക്കും ഉപയോഗിച്ചിട്ട് ബാക്കി പാവപ്പെട്ടവർക്ക് കൊടുക്കണം. അതിന് ആരാന്ന് വെച്ചാൽ മുന്നോട്ട് വന്നിട്ട് എനിക്കറിയില്ല, എനിക്ക് ബന്ധങ്ങളൊന്നുമില്ല. ഞാനൊരു ഇല്ലാത്ത പേരിൻ്റെ പേരിൽ നിങ്ങൾക്കറിയോ, ഒരു 3 കൊല്ലം മുന്നേ എൻ്റെ വീടിൻ്റെ അടുത്തൊരു ഭാര്യയും ഭർത്താവും അടിപിടി ഉണ്ടായി, അറിയോ? അടിപിടി ഉണ്ടായിട്ട് അത് കേസായി. അടിപിടി ഉണ്ടായപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഭാര്യനെ ഭർത്താവ് വെട്ടാൻ വന്ന സമയത്ത് നമ്മളൊരു മനുഷ്യത്വത്തിൻ്റെ പേരിൽ പിടിച്ചു വെക്കാൻ പോയി. അവരൊന്നായി, അവസാനം കേസായി, ചെയ്യാത്ത കുറ്റത്തിൻ്റെ പേരിൽ കേസായി. ഇപ്പം എനിക്ക് പാസ്പോർട്ട് കിട്ടണില്ല, അറിയോ? പാസ്പോർട്ട് കിട്ടണില്ല. അപ്പോൾ എനിക്ക് ദുബായിക്ക് പല സ്ഥലങ്ങളിൽ നിന്ന് പരിപാടികൾ വരുന്നുണ്ടായിരുന്നു. അപ്പം കഴിഞ്ഞ ദിവസം ദുബായിൽ ഞാൻ എങ്ങനെ പോയതറിയോ? പാസ്പോർട്ട് എമർജൻസിക്ക് പാസ്പോർട്ട് കൊടുത്തു. എമർജൻസി പാസ്പോർട്ട് എൻക്വയറി വരുന്നതിൻ്റെ മുന്നേ ഞാൻ ദുബായിൽ പോയി. എൻക്വയറി വന്നപ്പോഴേക്കും എനിക്കെതിരെ കേസുള്ള കാര്യം അറിഞ്ഞു. അങ്ങനെ എൻ്റെ പാസ്പോർട്ട് ഹാജരാക്കാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മളൊരു ചെയ്യാത്ത കാര്യത്തിൻ്റെ പേരിൽ എനിക്കൊരു പാസ്പോർട്ട് പോലും ഒരു ഇന്ത്യൻ പൗരനാണെന്ന് തെളിയിക്കാനുള്ള രേഖ പോലും ഇല്ലാത്തൊരു മനുഷ്യനായി പോയി ഞാൻ. മനസ്സിലായില്ലേ? വിദേശത്ത് പോകാൻ പറ്റില്ല. ഇപ്പം എനിക്ക് 28-ാം തീയതി ദുബായിലൊരു പരിപാടി വന്നിട്ടുണ്ട്, എനിക്ക് പോകാൻ പറ്റൂല. എന്താ ഞാൻ ചെയ്തത്? ഇവിടെ വീടിൻ്റെ അടുത്ത് ഒരു അടിപിടി ഉണ്ടായപ്പോൾ ഭാര്യനെ ഭർത്താവ് വെട്ടാൻ വന്നപ്പോൾ നമ്മളൊന്ന് പിടിച്ചു വെച്ചു, അത്ര മാത്രം ചെയ്ത്. അതിൻ്റെ പേരിൽ ഞാനൊരു പ്രതിയായി. എനിക്കെതിരിട്ട കുറ്റങ്ങൾ കേൾക്കറിയോ? പീഡനം, വീട്ടിൽ കയറിയുള്ള അക്രമം, എന്തൊക്കെയോ കുറ്റങ്ങൾ. എനിക്കിപ്പൊന്നും അറിയില്ല. ഞാൻ ആരും വെട്ടാനും പോയിട്ടില്ല, കുത്താനും പോയിട്ടില്ല. നമ്മളിവിടെ നാട്ടിൽ കൂടെ എന്തെങ്കിലുമൊക്കെ പണിയെടുത്ത് ആ രീതിയിൽ കഴിഞ്ഞ മനുഷ്യനാ. എല്ലാം അത് തന്നെയാണ് അവസ്ഥ. ഒരു ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ചാൽ അതുമെന്നാണ് ഇതുമെന്ന് പൊന്നാര ചെങ്ങായിമാർ ഒരു ഉറുപ്പ്യ കിട്ടൂല. ഉള്ള കാര്യം കൊണ്ട് പറയാലോ, ഞാൻ നിങ്ങളെ പേരിൽ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എനിക്കെങ്ങനെയാ പൈസ കിട്ടും? നിങ്ങളെ അക്കൗണ്ടിലേക്കല്ലേ വരിക? നിങ്ങളെ അക്കൗണ്ടിലേക്ക് ഒരു ഉറുപ്പ്യ വന്നാൽ ഞാൻ ചോദിച്ചാൽ നിങ്ങളത് നിങ്ങൾ ആരോടെങ്കിലും പറയൂലേ? ഒരു ഉറുപ്പ്യ കിട്ടൂല അതിന്ന്.
നമ്മളെ കയ്യിൽ പൈസയും കൊടുത്ത് പോകും. പിന്നെ വേറൊരു കാര്യം അറിയാം, കുറേ ആൾക്കാർ ഞാൻ ഇതാക്കി വിഷമം കൊണ്ട് പറയുക, ഇപ്പം ഞാനിങ്ങനെ ഒരു ചാരിറ്റി പ്രവർത്തകൻ എന്ന് പറഞ്ഞാണ്ട് എല്ലാവരും വിളിക്കും, അവിടെ ഉദ്ഘാടനം ഉണ്ട്, അല്ലെങ്കിൽ എന്താ പറയുക എന്തെങ്കിലും ഒരു പരിപാടിക്ക് വിളിക്കും. എന്താ ചെയ്യുക അറിയോ? എനിക്ക് ഇപ്പോഴും അനുഭവം, രണ്ട് അനുഭവം ഉള്ളതാണ്. കോഴിക്കോട്ടേക്ക് എന്നെ സ്വീകരിക്കാൻ വേണ്ടി എനിക്കൊരു ആദരവ് തന്നു. കോഴിക്കോട് നമ്മൾ വണ്ടി എണ്ണയും കത്തിച്ച് പോകുമ്പോൾ എന്താ ഉണ്ടാവുക അറിയോ? അല്ല അങ്ങോട്ടും മുട്ടും കാലിൻ്റെ മുട്ടിൻ്റെ അവിടേക്ക് എത്തണ ഒരു വെള്ള മുണ്ടി നമുക്കവിടെ പുതച്ചു തരും. അതുകൊണ്ട് കുളിക്കാൻ ഉടുക്കാനും പറ്റില്ല, തലയെ പുടക്കാനും പറ്റൂല. ആ സാധനം എൻ്റെ വീടിൻ്റെ ഇപ്പം അമ്മ നിലം തുടയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുക. നമ്മൾ കോഴിക്കോട് വരെയൊക്കെ 10-70 കിലോമീറ്റർ വണ്ടിയും കൊണ്ട് പോയിട്ട് അവിടെ ചെല്ലുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു വെള്ളമുണ്ടാണ്. ഇതാണ് ചാരിറ്റി പ്രവർത്തനമുള്ള അവാർഡ് എന്ന് പറയുന്നത്. അല്ലാതെ സാമ്പത്തികമായിട്ട് വലിയ ഒന്നും കിട്ടൂല. അല്ല ഇതിന്ന് എന്തെങ്കിലും കിട്ടുന്ന ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അത് ശുദ്ധമായ കള്ളാണ്. ഞാനൊരു മനുഷ്യൻ്റെ നിന്ന് വാങ്ങിയിട്ടില്ല, എനിക്കില്ലേനും. പിന്നെ എൻ്റെ പണി എന്ന് പറഞ്ഞാൽ ഞാൻ പല പണിക്ക് പോണ മനുഷ്യനാണ്. ഞാൻ ഓട്ടോറിക്ഷയിലാണെങ്കിൽ ഓട്ടോറിക്ഷയിൽ പോകും, സ്ഥിരമായിട്ടൊന്നുമില്ല. ചിലപ്പോൾ കൂറിയിൽ പോകും, ചിലപ്പോൾ തേങ്ങ ഇടാൻ പോകും, അത് എൻ്റെ ഇഷ്ടമാണ്. ചിലപ്പോൾ ഞാൻ പണിക്ക് പോകും, ചിലപ്പോൾ പണിക്ക് പോകില്ല. ഒരു മനുഷ്യനോട് ഞാൻ പൈസ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? എൻ്റെ ഫേസ്ബുക്കിൽ ഏതെങ്കിലും സുഹൃത്തുക്കളോടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാളോട് ഞാൻ പൈസ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇതിലിതാണ് ഇപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളെ ഞങ്ങൾക്ക് കാണിച്ചു തരാം. ആളെ പേര് നമ്മളെ കീപ്പി എന്ന് പറയുന്ന ഒരു ID നിങ്ങൾക്ക് കാണുന്നുണ്ട്. എന്നോട് ഇന്നലെയും പോലും മൂപ്പര് പറഞ്ഞു, മോനെ എൻ്റെ അക്കൗണ്ട് നമ്പർ അയച്ചു വാ, എൻ്റെ വണ്ടീൻ്റെ ഇൻഷൂർ പറ്റി കിടക്കല, ഇൻഷൂർ അടച്ചോ. പടച്ച റബ്ബാത്ത് ഞാനൊരു മനുഷ്യൻ്റെയും ഞാൻ പൈസ വാങ്ങിയിട്ടില്ല. അങ്ങനെ ആരെങ്കിലും വാങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ റെസിപ്റ്റ് ഞാൻ വാങ്ങിയതോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചോളി. എന്നോട് മൊബൈൽ ഫോൺ, എനിക്കൊരു ഫോണില്ലാത്തതുകൊണ്ട് കുറേ ആൾക്കാർ ഫോൺ വേണമെന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ ഒരു മൊബൈൽ ഫോൺ പോലും ഇത്രയും കാലമായിട്ട് എത്രങ്ങാനും ആൾക്കാരിനെ വിളിച്ചിട്ട് ഞാൻ വാങ്ങിയിട്ടില്ല. ഞാനിവിടെയൊക്കെ എന്താ പറയുക പറയല്, നിങ്ങൾ അന്യ നാട്ടിൽ കടന്ന് അധ്വാനിക്കണ പൈസ എനിക്കല്ല, നിങ്ങളെ കുട്ടികൾക്കും മക്കൾക്കുള്ളതെന്ന് പറഞ്ഞത്. പക്ഷേ ഞാൻ ഒരു ഫോൺ വാങ്ങി. അതെങ്ങനെയാ വെച്ചാൽ കൊടുങ്ങല്ലൂരിൽ നിന്ന് ഒരു മൊബൈൽ കടക്കാർ നമ്മളെ കയ്പമംഗലം MLAൻ്റെ നേതൃത്വത്തിൽ എനിക്ക് തന്നു. അപ്പോൾ ഞാൻ മൊബൈൽ ഫോൺ വാങ്ങിയ കാരണം ഒരു മൊബൈൽ കടക്കാരാണ് തന്നത്, അതുകൊണ്ട് എനിക്ക് വാങ്ങാം. അല്ല ഒരു മനുഷ്യൻ്റെയും ഞാനൊന്നും വാങ്ങിയിട്ടില്ല. ഈ ചാരിറ്റി എന്ന് പറഞ്ഞാൽ ഒരു ഉറുപ്പ്യത്തെ കിട്ടൂല. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും വേണ്ടില്ല, ഞാൻ അതൊന്ന് പൈസ കൊടുത്തില്ല, എനിക്കേറ്റ വേണ്ടേനും. നിങ്ങൾ ആരെങ്കിലും എന്നെ കൊടുക്കാൻ വേണ്ടി എൻ്റെ കജിൽ എവിടെയെങ്കിലും കൊണ്ടുവന്ന് വെച്ചെങ്കിൽ തന്നെ ആവുള്ളൂ. അന്ന് പ്രീതിൻ്റെ അടുത്ത് പോയപ്പേ 1 ലക്ഷം ഉറുപ്പ്യൻ്റെ ചെക്ക് എനിക്ക് തന്നു. എനിക്ക് 1 ലക്ഷം ഉറുപ്പ്യൻ്റെ ചെക്ക് തന്നുകൊണ്ട് പറഞ്ഞു ചാരിറ്റിക്ക്. ഞാൻ 1 ലക്ഷത്തിൻ്റെ അല്ല, ഞാനത് ചോദിച്ചിട്ടില്ല. അപ്പം ആ പൈസ എങ്ങാനും ഞാനത് വാങ്ങാത്തോണ്ടല്ലേ, വാങ്ങുകയാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. അപ്പം ഞാനത് നിർത്തുകയാണ്, ലൈവ് നിർത്തുകയാണ്. അപ്പം നിങ്ങൾ ആരെങ്കിലും കരുതിയിട്ട് ആ പ്രീതിയുടെ ചികിത്സയ്ക്ക് എത്രയാണോ പൈസ അത് മാത്രം എടുത്തിട്ട് ബാക്കിയുള്ളത് പാവപ്പെട്ട ഏതെങ്കിലും രോഗികൾക്ക് കൊടുക്കണം. ഞാൻ ഏതായാലും ഈ പരിപാടിക്കില്ല, നമ്മൾ നിർത്തിയാണ്. എന്തിനാ അത് നമ്മൾ വെറുതെ ഇടങ്ങാറാണ്? അല്ലെങ്കിൽ തന്നെ ആകെ പ്രശ്നങ്ങളാണ്, 100,000 പ്രശ്നങ്ങളായിട്ട് നടക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഒന്നും റിസ്ക് അറിയാൻ കജ്ജൂല. ഒരിക്കലും പിന്തിരിയരുത്. ഇത് തളർത്തണമല്ല ബാ. എന്തിനാ നമ്മളിത് വെറുതെ ഇതാവണം?